ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഡേ ടു ഡേ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ നമുക്ക് കണ്ടാലോ. നമ്മുടെ ആദ്യം തന്നെ ആഗ്നേയമോൻ നമ്മുടെ മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ വന്നിരിക്കുകയാണ്. നമുക്കിവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, വീടിനോട് ചേർന്ന് തന്നെ നമ്മൾ നിർമ്മിച്ചിരിക്കുന്നതാണ്. അത് ഗ്രില്ലൊക്കെ ഇട്ട് സംരക്ഷിച്ച് നിർത്തിയിരിക്കുക. അതിനകത്ത് ഗപ്പിയും റെക്സോടും ഈ മോളിയൊക്കെ ഉണ്ട്, യെല്ലോ മോളിയൊക്കെ ഉണ്ട്, പിന്നെ നത്തയ്ക്കയുണ്ട്, സക്കറുണ്ട്. അങ്ങനെ ചെറിയതായിട്ട് നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ ചുമ്മാ ഒരു ആനന്ദത്തിന് വേണ്ടിയിട്ട് വളർത്തുന്നതാണ്. അന്നേരം അതിന് അവനാണ് തീറ്റ കൊടുക്കാറുള്ളത്. നമ്മൾ തീറ്റ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൻ ഉടനെ ഓടി വന്ന് അതിന് തീറ്റ കൊടുക്കണം. അന്നേരം ഒരു അഞ്ചാറെണ്ണത്തിനെ കൊണ്ടിട്ടതാണ്, ഇപ്പോൾ ഒത്തിരിയായി. ഒരുപാട് സാരിവാലനും ഇപ്പം പുതിയ മോഡൽ സാരിവാലനും ഗപ്പിയൊക്കെ പലതരത്തിലുള്ള പല വെറൈറ്റീസ് ഇപ്പം ഓട്ടോമാറ്റിക്കലി ഉണ്ടായിക്കൊണ്ടിരിക്കുക അതിനകത്തുനിന്ന്. പിന്നെ കുട്ടികൾക്കൊരാനന്ദം, കുട്ടികൾ വന്ന് ഇതിനെ കാണാറും ഒരുപാട് നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാം. ഈ കളർ മീനുകളെയൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അത് നല്ലൊരു രസമാണ്. പിള്ളേരെ ശ്രദ്ധിക്കണം. പിന്നെ ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇത് നമ്മുടെ വീട്ടിലെ പൂവും അതേപോലെ പച്ചമുളക് കൃഷിയൊക്കെയാണ്. അല്ല, ഞങ്ങൾ ചൂണ്ടയിട്ടപ്പോൾ ഞങ്ങൾക്ക് വരാലിനെയും കരട്ടിയൊക്കെ കിട്ടി. ഈ ചൂണ്ടയിട്ട് കിട്ടിയതിനെ ഞങ്ങൾ നാളെ വറക്കാനും കറി വെക്കാനും ഉള്ള സെറ്റപ്പിലാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് കുറേ കുഞ്ഞൻ കരട്ടികളെ കിട്ടിയായിരുന്നു, കൈതക്കോര. അതിനെ ഞങ്ങൾ വളർത്താൻ തീരുമാനിച്ചു. കഴിഞ്ഞ ആഴ്ച കിട്ടിയതാണ്. ഞാനൊരു ഒരു ഡപ്പ എടുത്ത് വെച്ചിട്ട് ഒരു ബാസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഇട്ടേക്കുകയാണ്. അതിന് ഫിഷ് ഫുഡ് കൊടുക്കും. അത് നല്ല രീതിയിൽ ഫുഡ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് എണ്ണത്തിന് നമ്മളൊരു രണ്ട് മാസം ഫുഡ് കൊടുത്ത് വളർത്തിയെടുക്കാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് അതിനെ നമുക്ക് കറി വെച്ചാലേ എന്തെങ്കിലും ഒരു ഗുണമുള്ളൂ. പിന്നെ ഉള്ളത് നമ്മുടെ വീട്ടിലെ കോഴിയമ്മകളാണ്. കോഴികളുണ്ട്, അഞ്ചാറ് കോഴികളുണ്ട്. കോഴികളുടെ വിശേഷങ്ങളാണിത്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച കോഴികളാണ്. ഇപ്പോൾ ഏകദേശം ഒരു വയസ്സോളം ഉണ്ട്. ഇത് ഒരുമിച്ചൊരു കൂട്ടി കിടക്കുന്നതുകൊണ്ട് ഇതിനൊന്നും ദേഹത്ത് പരസ്പരം കൊത്തി അതിൻ്റെ പൂടകൾ പരസ്പരം കൊത്തിയെടുക്കും. വാലൊന്നുമില്ല, കണ്ടാലൊരു ഭംഗിയില്ലാത്ത കോഴികളാണ്. പക്ഷേ എന്നാലും നമുക്ക് മുട്ട കിട്ടും കേട്ടോ. മുട്ടയ്ക്ക് കുറവൊന്നുമില്ല. ഈ കോഴിക്ക് വേണ്ട രീതിയിലുള്ള അതിന് തൂവലൊന്നും ഇല്ലെന്നേ ഉള്ളൂ. അത് പരസ്പരം കൊത്തി തീറ്റക്കുറവുണ്ടോ കൂട്ടിലെ ഇടക്കുറവ് കൊണ്ടോ ആയിരിക്കാം അതിൻ്റെ തോല് പൊ പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിന് പക്ഷേ ഉണ്ട്, അവരായി കൊത്തുകാർ. പിന്നെ സ്ഥിരം അറിയാമല്ലോ നമ്മുടെ വീട്ടിലെ പശുക്കളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. വൈകുന്നേരം ആകുമ്പം എല്ലാവരെയും ആഹാരമൊക്കെ കൊടുത്ത് കയറ്റി കെട്ടി കഴിഞ്ഞ് പിന്നെയും നമ്മൾ പുല്ലൊക്കെ കൊടുക്കും. അതിൻ്റെ പണിയിൽ അച്ഛൻ പണിയിൽ അതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ നമ്മുടെ പശുക്കളെയൊക്കെ കൊണ്ടുവന്ന് കെട്ടുന്നതൊക്കെ നമുക്കൊന്ന് കാണാം.
അതേപോലെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ കൊമ്പി വെള്ള കൊമ്പുള്ള ഈ പശുവിൻ്റെ കാലിൽ കഴിഞ്ഞ ദിവസം ഇതേപോലെ എന്തോ കൊണ്ടിട്ട് പുറവശത്ത് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അതോ എന്തോ വളം കടിച്ച് എന്തുവാന്ന് തോന്നുന്നു, അതിനകത്ത് പുഴുവൊക്കെ കയറിയായിരുന്നു. പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ ഇട്ടത് ക്ലിയർ ചെയ്ത് ഇപ്പം വലിയ കുഴപ്പമില്ല, കുറച്ച് മാറ്റമുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ മരുന്നൊക്കെ പുരട്ടിയിരിക്കുകയാണ്. വൈകിട്ടിപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ച് മണി സമയമായി. അന്നേരം കയറ്റി കെട്ടിയിട്ട് എല്ലാത്തിനും പുല്ല് കൊടുക്കുവാണ്. നമ്മുടെ കല്യാണിക്കുട്ടിയുണ്ട്. കല്യാണിക്കുട്ടിയൊക്കെ പോച്ച തിന്നുന്ന കാണാം. അതിന് പോച്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം തന്നെ കൊച്ചിലെ നമ്മളത് കൊടുത്ത് ശീലിപ്പിച്ചെടുത്തത് കൊണ്ട് ഇപ്പം രണ്ട് മാസം പ്രായമായി. ഇപ്പം നല്ല രീതിയിലത് പോച്ചയും പാലും മാത്രമേ ഉള്ളൂ, മറ്റ് ഫീഡൊന്നും കൊടുത്തു തുടങ്ങിയില്ല. കഞ്ഞിവെള്ളം കൊടുക്കാറുണ്ട്. പിന്നെ വലുതിനൊക്കെ നമ്മൾ യഥേഷ്ടം പച്ചപ്പുല്ലുകൾ കൊടുക്കാറുണ്ട്. വീട്ടിലെ വളർത്തുമൃഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടാം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം നേരത്തെ നമുക്കിവിടെ വളർത്തുമൃഗങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. ആ കോഴിയും പ്രാവും അതേപോലെ തന്നെ മുയലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കൊച്ചു കുട്ടികൾ വന്നപ്പം പിന്നെ നമ്മൾ കളർ മീനുകളൊക്കെ വളർത്തി തുടങ്ങി. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വണക്കം, നന്ദി.